ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെല്ലാവരും ഫാമിലി ഒത്ത് ഒരുമിച്ച് കൊടൈക്കനാലിലേക്ക് ട്രിപ്പ് പോവുകയാണ്. പെട്ടെന്ന് പ്ലാൻ ചെയ്ത ട്രിപ്പാണ്. നമ്മൾ ഇറങ്ങുന്ന വീഡിയോയും ഇതൊന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല. മോൾ ഉള്ളതുകൊണ്ട് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ കുറച്ച് കുറച്ച് വീഡിയോ ഉള്ളത് വെച്ചിട്ടൊരു ഫുൾ വീഡിയോ ഇടുന്നുണ്ടെന്നുള്ളൂ. അപ്പോൾ ഇതൊന്ന് ബസ്സിലെല്ലാവരും ഭയങ്കര ഡാൻസിങ്ങിലാണ്. എനിക്ക് മോളുള്ളതുകൊണ്ട് ഞാനിങ്ങനെ സീറ്റിലിരുന്നു കൊണ്ട് ആസ്വദിക്കുന്നു. അതാ അവരെല്ലാവരും മക്കളും എല്ലാവരും ഭയങ്കര ഡാൻസിങ്ങിലാണ്. അത് നേരെ വെളുത്തതല്ല, ഞാൻ ലൈറ്റ് ഇട്ടിട്ടൊന്ന് ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാണ് ക്ലിയർ ആവാൻ വേണ്ടിയിട്ട്. ചേച്ചി, മേമയുടെ മോള്, മേമ, അനിയനെ, അനിയന്റെ വൈഫ്, പിന്നെ അങ്ങനെ ബാക്കി ഞങ്ങളെല്ലാവരും കൂടെ അടിച്ചു പൊളിച്ച് ഡാൻസ് കളിക്കുകയാണ്. നമ്മുടെ ലാലേട്ടന്റെ പാട്ടിനൊക്കെ ഡാൻസ് കളിക്കുകയാണ്. എല്ലാവരും ഇങ്ങനെ ആ ട്രാക്കിലേക്ക് വരുന്നേ ഉള്ളൂ. അത് യോയോ മേമ അമ്മയുടെ അനിയത്തിയാണ്. ഞാൻ മേമ എന്നോട് കളിക്കുന്നുണ്ടോ കളിക്കുന്നുണ്ടോ ചോദിക്കുകയാണ്, കുഞ്ഞിനെ പിടിക്കാമെന്ന് പറഞ്ഞിട്ട്. ഞാൻ ദാ അവിടെ ദാ അമ്മ എല്ലാവരും ഡാൻസ് കളിയിലാണ്. എല്ലാവരും കൂടെ അടിച്ചു പൊളിച്ചൊരു ട്രിപ്പ് പോവുകയാണ്. എല്ലാവരും നല്ല ഹാപ്പിയാണ്. നല്ലൊരു ട്രിപ്പായിരുന്നു ഓൾമോസ്റ്റ്ലി പറഞ്ഞു കഴിഞ്ഞാൽ. വണ്ടി നമുക്ക് രാത്രി നമ്മളൊരു 11 മണിക്കാണ് ഇവിടെ നിന്ന് ഇപ്പോൾ പോകുന്നത്. വൺ ഡേ ട്രിപ്പാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ 11 മണിക്കാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. രാവിലെ ഒരു 7 മണിയൊക്കെ ആകുമ്പോഴേക്കും അവിടെ എത്തും എന്നുള്ളതാണ് ഇപ്പോൾ അവരോട് പറഞ്ഞിട്ടുള്ളത്. അവർ നമ്മൾ ഏൽപ്പിച്ച ട്രാവൽ പാക്കേജ് ആണ് എടുത്തത്, പാക്കേജ് ടൂറാണ് എടുത്തത്. അതുകൊണ്ട് നമുക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. എല്ലാം അവർ ഇതാക്കി നോക്കിക്കോളും. നമ്മൾ ടിക്കറ്റ് എടുക്കുക കാര്യങ്ങളൊന്നും ചെയ്യേണ്ടതില്ല. കൊടൈക്കനാലിലേക്ക് ഒരു ട്രിപ്പ് എന്നുള്ളത് ഞങ്ങൾ കുറേ കാലമായിട്ട് ആഗ്രഹിക്കുന്നതാണ്. അങ്ങനെ ഏതായാലും ഞങ്ങൾ രാത്രി ഫുള്ള് അടിച്ചു പൊളിച്ചു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമ്മൾ ഉറങ്ങി. ഇതാ രാവിലെ ഇപ്പം നമ്മളവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താ പറയുക, ഈ നമ്മളിങ്ങനത്തെ സ്ഥലത്തേക്ക് പോകണം കണ്ണിന്ന് അത്രയും കുളിർമ കിട്ടുന്ന സ്ഥലങ്ങളാണ്. ഇതാ യൂക്കാലി മരങ്ങളാണ് ഇതെല്ലാം. ഒരുപാട് യൂക്കാലി മരങ്ങൾ കാണാനുണ്ട്. പോകുന്ന സമയത്തുള്ള വ്യൂസ് തന്നെയാണ്. എനിക്ക് തോന്നുന്നു കൊടൈക്കനാലിലേക്ക് എന്ന് പറയുന്ന അവിടുത്തെ ക്ലൈമറ്റും നമ്മൾ ഈ കാണുന്ന കാഴ്ചയും പച്ചപ്പും കാര്യങ്ങളും ഒക്കെ തന്നെയാണ് കൊടൈക്കനാൽ എന്ന് പറയുന്നത് കാണാൻ നമുക്കുള്ളത്. നമ്മൾ ബസ്സിൽ പോകുമ്പോൾ ഞാൻ പുറത്തുനിന്ന് എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ എടുത്തിട്ടുള്ള കുറച്ച് വിഷ്വൽസൊക്കെയാണ്. അത്ര പ്രോപ്പറായിട്ടുള്ള ഒരു വിഷ്വലൊന്നുമല്ല, എങ്കിൽ പോലും രാവിലെ എല്ലാവരും ഇതാക്കി എണീറ്റ് നല്ല വൈബിലാണ് എല്ലാവരും ഇരിക്കുന്നത്. അപ്പം നമ്മുടെ ശാന്തേച്ചി പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ തന്നെ നമുക്ക് കേൾക്കാം.
അപ്പോൾ ഗൈസ്, ഇതാ നമ്മൾ ഇവിടെ ഒന്ന് വഴിയിൽ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് രാവിലത്തെ ഒരു വെറുതെയുള്ളൊരു ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയാണ്. അപ്പോൾ അനിയനൊക്കെ സെൽഫി എടുക്കാൻ കരുതി വന്നതാണ്. വീഡിയോ ആണെന്ന് അവരറിഞ്ഞില്ല. ഇതാ വീണ്ടും ചായയൊക്കെ കുടിച്ച് നമ്മൾ വണ്ടിയിലോട്ട് കയറി. ഇപ്പോൾ ഇതാ വീണ്ടും പാട്ടൊക്കെ ആരംഭിച്ചു. ഇനി മോനാണ് പാടുന്നത്, തരക്കേടില്ലാതെ പാടും. അപ്പോൾ അതാ മോൻ്റെ പാട്ട് കഴിഞ്ഞ് ഇനി എല്ലാവരും കൂടെ സംഘഗാനം ആരംഭിച്ചിരിക്കുന്നു. ചേച്ചി, അനിയന്, മേമയുടെ മോളെല്ലാവരും കൂടി. പുറത്തെ വിഷ്വൽസ് കണ്ടിട്ട് എനിക്ക് എടുക്കാതിരിക്കാൻ തോന്നിയില്ല. അത്രയും ഭയങ്കര, എന്താ പറയുക, നല്ല ഭയങ്കര നല്ലൊരു cool and calm and cool അറ്റ്മോസ്ഫിയറാണ്. കണ്ട് നമുക്ക് അവിടെയൊക്കെ ഇങ്ങനെ നിന്ന് കാണാൻ തോന്നും. പക്ഷെ ഇത് ഫോറസ്റ്റ് ഏരിയ ആയതുകൊണ്ട് നമുക്ക് ഇവിടെ ഒന്നും വണ്ടി നിർത്താനും ഇതിനൊന്നും പറ്റത്തില്ല. ഭയങ്കര കൂളായിട്ടുള്ള, അതായത് മൈൻഡ് നമുക്ക് റിഫ്രഷിങ് ആവാൻ, നമ്മൾ ഇടയ്ക്കൊക്കെ ഒരുപാട് സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ് കൊടൈക്കനാൽ.
അപ്പോൾ ഗൈസ് നോക്കൂ, എന്ത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസാണ് കൊടൈക്കനാൽ. എല്ലാവരും വന്നിട്ടുണ്ടായിരിക്കും. എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസാണ് കൊടൈക്കനാലിലേക്ക്. എത്രയോ നമ്മൾ അത്രയും നമുക്ക് പോകണം എന്ന് അത്രയും ആഗ്രഹിച്ച സ്ഥലമായിരുന്നു. ഇപ്പോഴാണ് നമുക്ക് അവസരം കിട്ടിയത്. ഇപ്പോഴായിരിക്കും ടൈം. ഓ ആ എന്ത് ഭംഗിയാ, എന്താ പറയുക, അത് നമ്മൾ എനിക്ക് എൻ്റെ ഫോണിൽ അത്രത്തോളം ആ ഒരു ഇതായിട്ട് വിസിബിളാക്കാൻ കഴിയുന്നില്ല. ഭയങ്കര ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞാൽ അത്രയും ബ്യൂട്ടിഫുൾ, വല്ലാത്തൊരു മൊമെൻസാണ്. ട്രാവൽസൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒത്തിരി ഇങ്ങനത്തെ സ്ഥലങ്ങളിലേക്ക് പോകാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഒത്തിരി ഇഷ്ടമാവും. പിന്നെ ഊട്ടിയിലും ഇപ്പോൾ കൊടൈക്കനാലിലും ആദ്യ തവണയാണ്. പക്ഷേ എനിക്ക് ഊട്ടീനേക്കാളും ഏറ്റവും നല്ല ബെറ്റർ പ്ലേസാണ് നമുക്ക് കൊടൈക്കനാൽ റിഫ്രഷ് ആവാൻ വേണ്ടിയിട്ട്. നമുക്ക് ആകാശത്തിൻ്റെ പല കളറുകളിലുള്ള സൂര്യൻ ഉദിച്ച് വരുമ്പോഴുള്ള വേരിയേഷനുകളും കാര്യങ്ങളും എല്ലാം മേഘമാണോ എന്ന് തോന്നിപ്പോകും നമുക്ക്.